കഫൻ തുണി ഒരുക്കി തയ്യാറാക്കി വെക്കുക എന്നത് പ്രത്യേക ഒരു സുന്നത്തുള്ള കാര്യമൊന്നുമല്ല. ഖബർ നേരത്തെ ഒരുക്കി തയ്യാറാക്കി വെക്കൽ സുന്നത്താണ്. ഖബർ, നമുക്കുള്ള ഖബർ കുത്തിവെക്കുക, പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇങ്ങനെ കാണാമല്ലോ, പടച്ചോനെ ഇതിലാണല്ലോ ഞാൻ കിടക്കാനുള്ളത്, കളിയൊക്കെ നിർത്തണം എന്ന് നമ്മളിങ്ങനെ വിചാരിക്കും ഖബർ കാണുമ്പോൾ. അതുകൊണ്ട് ഖബർ നേരത്തെ തന്നെ ഒരുക്കി തയ്യാറാക്കി വെക്കൽ പ്രോത്സാഹനജനകമാണ്, അത് സുന്നത്താണ്. കഫൻ തുണി ഒരുക്കി തയ്യാറാക്കി വെക്കുന്നത് ഒരു സാധാരണ ഒരു തുണി എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അതേസമയം നമുക്ക് നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ ഉപയോഗിച്ച ഒരു തുണി നമുക്ക് തന്നു, നമുക്ക് ബർക്കത്തുണ്ട് എന്ന് വിചാരമുള്ള ബർക്കത്തൊക്കെ ആപേക്ഷികമാണ്. ചില ആൾക്കാർക്ക് അതിൽ വലിയ ബർക്കത്ത് തോന്നും, ചിലർക്ക് തോന്നൂല. തോന്നുന്നവർ ഉപയോഗിക്കുക, അല്ലാത്തവർ വേണ്ടാന്ന് നോക്കുക, അത്രയുള്ള നിഷേധിക്കാനൊന്നും പോരുത്.
സംസം വെള്ളത്തിൽ കഴുകി ആളുകൾ തുണി കൊണ്ടുവരുന്നു.
ആ അത് നല്ലതാണ്. ചില ആളുകൾ ഹജ്ജും ഉംറയൊക്കെ ജീവിതത്തിൽ എല്ലാ ഹജ്ജിനും എല്ലാ ഉംറക്കും ഒരേ വസ്ത്രം ഉപയോഗിക്കുന്നവരുണ്ട്. ഭയങ്കര ചിട്ടയാണതൊക്കെ. അതൊന്നും എല്ലാവരെ കൊണ്ടൊന്നും പറ്റൂല. ജീവിതത്തിൽ എല്ലാ ഉംറയും എല്ലാ ഹജ്ജും ഒരേ വസ്ത്രം ഉപയോഗിച്ച് അത് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച് ഇനി അതിലെന്നെ കഫൻ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വലിയ ബർക്കത്തുള്ള കാര്യമാണ്. സഹീഹുൽ ബുഖാരിയിൽ കാണാം, ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു മുണ്ട് നെയ്തു കൊടുത്തു. അങ്ങനെ ആ വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതെൻ്റെ കൈ കൊണ്ട് ഞാൻ നെയ്തുണ്ടാക്കിയ വസ്ത്രമാണ്, ഇത് നബി തങ്ങൾ ധരിക്കണം. അങ്ങനെ നബി തങ്ങൾ അത് ഉടുത്തു വന്നപ്പോൾ വേറൊരു സഹാബി അത് നോക്കിയിട്ട് പറഞ്ഞു, ആ നല്ല മൊഞ്ചുള്ള വസ്ത്രം എവിടുന്നാണ് നബി അത് കിട്ടിയത് എന്ന് ചോദിച്ചു. അപ്പൊ ആ ചോദ്യം കേട്ടപ്പോൾ മനസ്സിലായി മൂപ്പർക്ക് ഇതിൽ വലിയ താല്പര്യമുണ്ട് ഉണ്ടല്ലോ. അപ്പൊ നമ്മളൊരു അത്തർ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ വേറൊരാൾ പറയും, ആ നല്ല അത്തർ കേട്ടോ, ഇത് എവിടുന്ന്? അതിനർത്ഥം എനിക്ക് കിട്ടിയാൽ കുറച്ച് തിരക്കടില്ലായിരുന്നു എന്നാണ്. അയാൾ പിന്നെ ചോദിക്കുന്നില്ല എന്നുള്ളൂ. അത്തർ ചോദിക്കാൻ പാടില്ലല്ലോ. അത്തർ ഒരാളോട് ചോദിക്കാനും പാടില്ല, കൊടുത്ത അത്തർ വേണ്ട എന്ന് പറയാനും പാടില്ല. രണ്ടും കറാത്താണെന്നാണ്. അതുകൊണ്ട് ശിഷ്യന്മാർ ഉസ്താദ്മാരെ കാണാൻ പോകുമ്പോൾ അത്തറാണ് എന്ത് ചെയ്യുക, കൊണ്ടുപോയി കൊടുക്കുക. കാരണം എന്താ, അത്തർ കൊടുത്തതിനും വേണ്ടാന്ന് അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പത്ത് ഉസ്താദ്മാർ പറഞ്ഞേക്കാം. അപ്പോ പറഞ്ഞുകൊണ്ട് വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൈമുണ്ട് എടുത്തു വന്നപ്പോ ഒരു സഹാബി പറഞ്ഞു, ഓ നല്ല ഭംഗിയുള്ള മൊഞ്ചുള്ള വസ്ത്രം, ഇത് എവിടുന്നാ കിട്ടുക എന്ന് ചോദിച്ചു. അപ്പൊ നബിതങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ഇതിൽ വലിയ താല്പര്യമുണ്ട്. നബിതങ്ങൾ ആ വസ്ത്രം അയാൾക്ക് സംഭാവന ചെയ്തു.
പിറ്റേ ദിവസം മൂപ്പരത് ഉടുത്തു വന്നപ്പോൾ സഹാബികൾക്കത് പിടിച്ചില്ല. നബിതങ്ങൾക്ക് ഒരാൾ സംഭാവന കൊടുത്തത് കൂടുതൽ ധരിക്കാൻ സമയം കൊടുക്കാതെ അത് വാങ്ങുക എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്ത് ചോദിച്ചാലും തരും പക്ഷെ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചോദിക്കാൻ പാടില്ല, നമ്മളൊക്കെ അഭിപ്രായപ്പെടുന്നത് പോലെ. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്കൊരു തുണി വേണമെന്നല്ല ആഗ്രഹിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ തട്ടിയ ഒരു തുണി എനിക്ക് കിട്ടിയാൽ ഞാനത് എടുത്ത് സൂക്ഷിച്ച് എൻ്റെ കഫൻ തുണിയായി ഉപയോഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണത് വാങ്ങിയത്. ഫജഅലഹു കഫന, അങ്ങനെ അദ്ദേഹത്തെ അതിലാണ് കഫൻ ചെയ്തത് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അപ്പൊ ഇങ്ങനെ നല്ല ബർക്കത്തുള്ള വസ്ത്രങ്ങൾ, നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി ഹജ്ജിനും ഉംറക്കൊക്കെ ഇഹ്റാം കെട്ടുമ്പോൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ സംസം വെള്ളം കൊണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല ലെവലിൽ നമ്മൾ സൂക്ഷിച്ചു പോരുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ബർക്കത്തുണ്ട് എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ അവരിൽ നിന്ന് കിട്ടിയ വസ്ത്രങ്ങളാണ്. ആ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കഫൻ ചെയ്യണമെന്ന നിയത്തിൽ നേരത്തെ തന്നെ അത് എടുത്തു വെക്കാം. കഫൻ തുണിയിൽ ഒന്നും ഖുർആനോ അല്ലെങ്കിൽ ദിക്റുകളോ ഒന്നും തന്നെ എഴുതാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും എഴുതണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ സംസം വെള്ളം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പച്ച വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ഈർക്കിളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എഴുതുക. അതിങ്ങനെ എഴുതിങ്ങനെ വരുമ്പോഴേക്കും അത് മാഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എഴുത്തിൻ്റെ ഒരു അസർ അതിലുണ്ടാവും. അല്ലാതെ മഷി ഉപയോഗിച്ചുകൊണ്ട് കഫൻ തുണിയിൽ എഴുതാൻ പാടില്ല. ദിക്റിൻ്റെ ഒരു വാക്കും വിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള ഒരു പദവും കഫൻ തുണിയിൽ വരരുത്. അതല്ലാത്ത രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ സംസം വെള്ളമൊക്കെ ഉപയോഗിച്ച് ഈർക്കിൾ ഉപയോഗിച്ചുകൊണ്ട് വെറുതെ ഫാത്തിഹയെ കുറിച്ചൊക്കെ അവിടെ കാണുന്നില്ലല്ലോ, ഈ കണ്ടീഷനിൽ വേണമെങ്കിൽ എഴുതാം. കാരണം ഇനി അത് പോകുന്നത് മലിനപ്പെടാനാണ്. ഒരു മനുഷ്യൻ മരിച്ചു കിടന്നതിന് ശേഷം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പിന്നെ അങ്ങനെ പൊട്ടി ഒലിച്ച് അവിടെ നരസായി വൃത്തികേടായി പുഴുക്കൾ വന്ന് പലതും സംഭവിക്കും. അതിലെല്ലാം അള്ളാഹുവിൻ്റെ പേരും ആയത്തുകളും അടങ്ങുന്ന ഈ കഫൻ തുണി അതിനെ ഭാഗവക്കാവും, അതിലഴുക്കുകൾ പുരളും. അതുകൊണ്ട് ഫുഖഹാവ് പറയുന്നു കഫൻ തുണിയിൽ അങ്ങനെ ഒന്നും എഴുതാൻ പാടില്ല. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കഫൻ ചെയ്യുമ്പോൾ നമ്മൾ കെട്ടിയിട്ടുള്ള മൂന്ന് കെട്ടുകൾ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അത് അഴിച്ചിടൽ സുന്നത്താണ്.